ഇന്ന് നമ്മൾ നോക്കുന്നത് നെയ്ദീപം കൊളുത്തുന്നതിൻ്റെ മഹത്വം എന്താണ്, മറ്റുള്ള എണ്ണകളേക്കാൾ കൂടുതൽ നെയ്ദീപം കൊളുത്തിയാൽ നമുക്ക് എന്ത് ഫലം കിട്ടും, എന്തുകൊണ്ടാണത് പറയുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഗുരുഭഗവാനാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരുന്നതെന്ന് പലപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഗുരുവിൻ്റെ കളർ എന്ന് പറയുന്നത് മഞ്ഞ കളറാണ്. അതായത് സ്വർണത്തിൻ്റെയും യെല്ലോ കളറും കൂടെ മിക്സായ ഒരു പൊൻനിറം. അപ്പോൾ ഈ ഭൂമിയിൽ ആ കളറിലുള്ള എല്ലാ വസ്തുക്കളും ഗുരുഭഗവാന്റെ അനുഗ്രഹം നേടിയതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വസ്തുക്കൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് നല്ല രീതിയിലുള്ള വിജയവും ഉണ്ടാവും. ഗുരുഭഗവാൻ ഉച്ചമടയുന്ന രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. ഈ കർക്കിടകം രാശി ആരുടെ രാശിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രഭഗവാന്റെ രാശിയാണ് കർക്കിടകം രാശി. ചന്ദ്രഭഗവാന്റെ കളർ എന്ന് പറയുന്നത് വെള്ള കളറാണ്. അപ്പോൾ വെള്ള നിറത്തിലെ എല്ലാ വസ്തുക്കളും ചന്ദ്രൻ്റെ അംശം നിറഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ രാശിയിലാണ് ഗുരു ഉച്ചമടയുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ തത്വമെന്ന് പറയുന്നത് പാലിലിരുന്ന് വെണ്ണയുണ്ടാകുന്നു. വെണ്ണയിൽ നിന്നാണ് നമുക്ക് നെയ്യ് കിട്ടുന്നത്. നെയ്യുടെ കളറെന്ന് പറയുന്നത് മഞ്ഞ കളറാണ്. അപ്പോൾ ചന്ദ്രരാശിയിൽ ഗുരു ഉച്ചമടയുന്നത് പോലെയാണ് പാലിൽ നിന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നെയ് ദീപത്തിന് ഇത്രമാത്രം പ്രാധാന്യമുള്ളതും നെയ്വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നത്.